കർഷകരുടെ ചിരകാല സ്വപ്നമായ ചോർപ്പെട്ടി വെഞ്ചാലി എക്സ്പ്രസ് കനാൽ നിർമ്മാണ പ്രവൃത്തികൾ ഭാഗികമായി ആരംഭിച്ചു. കരാർ കാലാവധി തീരാൻ 2 മാസം മാത്രം ബാക്കിയിരിക്കെ ഉദ്യോഗസ്ഥാലംഭാവത്തിൽ പ്രതിസന്ധിയിലായ പ്രവർത്തനം തിരൂരങ്ങാടി മണ്ഡലം മുസ്ലിം യൂത്ത് ലീഗ് പ്രതിഷേധത്തെ തുടർന്നാണ് ആരംഭിച്ചത്. പദ്ധതി പ്രദേശത്തെ 146 മരങ്ങൾ വെട്ടിമാറ്റുന്ന പ്രവർത്തികളാണ് ആരംഭിച്ചത്. പദ്ധതി പ്രദേശത്തെ വൈദ്യുതി തൂണുകൾ മാറ്റുന്നതിനുള്ള എസ്റ്റിമേറ്റ് KSEBയും സമർപ്പിച്ചിട്ടുണ്ട്. ലെവൽസ് റിപ്പോർട്ട് തയ്യാറാക്കി 2 ദിവസത്തിനകം അംഗീകാരത്തിനായി സമർപ്പിക്കും. 4 വർഷം മുൻപ് അനുവദിച്ച 5 കോടി രൂപ ഉദ്യോഗസ്ഥാലംഭാവത്തിലാണ് വൈകിയിരുന്നത്. ജില്ലയിലെ തന്നെ പ്രധാന നെല്ലറയായി അറിയപ്പെടുന്ന പ്രദേശങ്ങളിലൊന്നാണിത്. വെഞ്ചാലി, കൊടിഞ്ഞി, അത്താണി, ചെറുമുക്ക് പാടശേഖരങ്ങളിലേക്ക് വെള്ളമെത്തിക്കുന്നതിനുള്ള പദ്ധതി മുടങ്ങുമെന്ന സാഹചര്യത്തിൽ തിരൂരങ്ങാടി മണ്ഡലം മുസ്ലിം യൂത്ത് ലീഗ് പ്രസിഡന്റ് UA റസാക്കിന്റെ നേതൃത്വത്തിലാണ് പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നത്. ചെറുകിട ജലസേചന വകുപ്പ് അസിസ്റ്റന്റ് എഞ്ചിനീയറെ പ്രതിഷേധമറിയിച്ച യൂത്ത് ലീഗ് പ്രവർത്തകർ ഒരാഴ്ചയ്ക്കകം നിർമ്മാണ പ്രവർത്തികൾ ആരംഭിച്ചില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകുമെന്നും അറിയിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് വേഗത്തിൽ നിർമ്മാണം ആരംഭിച്ചത്.
വെഞ്ചാലി എക്സ്പ്രസ് കനാലിൻ്റെ നിർമ്മാണ പ്രവൃത്തികളുടെ ഭാഗമായി ആ പ്രദേശത്തെ മരം വെട്ടി നീക്കുന്ന പ്രവൃത്തി ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും കാലങ്ങളായി വർഷങ്ങളായി മുടങ്ങിക്കിടന്ന പദ്ധതിയുടെ തുടക്കം എന്നുള്ള നിലക്കാണ് ആ പദ്ധതിയുടെ ആ പ്രദേശങ്ങളിലുള്ള 146ഓളം മരങ്ങൾ വെട്ടി നീക്കുന്ന പ്രവൃത്തി ആരംഭിച്ചിട്ടുള്ളത്. ഇനി അവിടുത്തെ ലെവൽസ് എടുത്തിട്ടുണ്ടെങ്കിൽ പോലും അത് എഴുതി പൂർത്തിയാക്കിയിട്ടില്ല. 2 ദിവസത്തിനകം അത് പൂർത്തിയാക്കുമെന്നാണ് യൂത്ത് ലീഗ് നിവേദനവുമായി പ്രതിഷേധവുമായി എത്തിയപ്പോൾ ഞങ്ങൾക്ക് നൽകിയ ഉറപ്പ്. KSEBയിൽ നിന്നും പണമടക്കുന്നതിന് വേണ്ട എസ്റ്റിമേറ്റ് പൂർത്തിയാക്കി നൽകിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അടുത്ത ദിവസം തന്നെ കരാറുകാരൻ ആ പണമടച്ചാൽ വൈദ്യുതി തൂണുകൾ അവിടെ നിന്നും മാറ്റി സ്ഥാപിക്കുന്നതിൻ്റെ പ്രവൃത്തിയും ആരംഭിക്കും. ഏതായാലും യൂത്ത് ലീഗിൻ്റെ ഇടപെടലിനെ തുടർന്ന് തകൃതിയായി അതിൻ്റെ നിർമ്മാണ പ്രവൃത്തികളിലേക്ക് കടക്കുകയാണ്.
അതേസമയം വൈദ്യുതി തൂണുകൾ മാറ്റി സ്ഥാപിക്കുന്നതിന് അടക്കാനുള്ള പണം വേഗത്തിൽ അടച്ച ശേഷം ലെവൽസ് റിപ്പോർട്ടും വേഗത്തിൽ പൂർത്തിയാക്കി കനാൽ നിർമ്മാണം വേഗത്തിൽ ആരംഭിക്കാമെന്നും മരങ്ങൾ വെട്ടിമാറ്റിയതുകൊണ്ട് നിർമ്മാണം ആരംഭിച്ചെന്ന് പറയാനാകില്ലെന്നും UA Razak പറഞ്ഞു. 4 വർഷത്തോളം പദ്ധതിയിട്ട് ഉഴപ്പിച്ച ഉദ്യോഗസ്ഥരെ തടയുന്നതടക്കമുള്ള പ്രക്ഷോഭത്തിലേക്ക് യൂത്ത് ലീഗ് കടക്കുമെന്നും റസാഖ് പറഞ്ഞു.
ഇനിയും കാലതാമസം ഉണ്ടാകുകയാണെന്നുണ്ടെങ്കിൽ ശക്തമായ പ്രക്ഷോഭവുമായി യൂത്ത് ലീഗ് രംഗത്ത് വരും. തീർച്ചയായിട്ടും ഇത് കർഷകരുടെ ഏറെക്കാലത്തെ സ്വപ്നമാണ്. ചെറുമുക്ക്, കുണ്ടൂര്, കൊടിഞ്ഞി, അത്താണി പാടശേഖരങ്ങളിലെ കർഷകർക്ക് അവിടെ ഈ തിരൂരങ്ങാടിയുടെ, malappuram ജില്ലയുടെ തന്നെ നെല്ലറയാണ് തിരൂരങ്ങാടി. തിരൂരങ്ങാടിയിൽ ഏറ്റവും കൂടുതൽ കൃഷി നടക്കുന്ന പാടം എന്ന് പറയുന്നത് കൊടിഞ്ഞി, കുണ്ടൂർ, അത്താണി, ചെറുമുക്ക് പാടശേഖരങ്ങളാണ്. ആ പാടശേഖരങ്ങളിലേക്ക് ജലസേചനത്തിന് മറ്റൊരു മാർഗ്ഗമില്ല. അതുകൊണ്ട് തന്നെ അവിടുത്തെ കർഷകർക്ക് കൃഷി കൃത്യമായി മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഈ എക്സ്പ്രസ് കനാൽ പദ്ധതി പെട്ടെന്ന് നടക്കേണ്ടതുണ്ട്. 2022-23 വർഷത്തിൽ തുക അനുവദിച്ചിട്ട് ഏകദേശം 2026-ലെത്തിയിട്ടും പണി നടക്കാതെ വൈകിപ്പിക്കുന്ന ഉദ്യോഗസ്ഥരുടെ അലംഭാവത്തിനെതിരെയായിരുന്നു യൂത്ത് ലീഗ് പോരാടിയത്. അത് ഏതായാലും ആ പോരാട്ടം വിജയിച്ചു, ആദ്യഘട്ടം വിജയിച്ചു എന്ന് പറയാവുന്ന ഒരു സാഹചര്യമാണുള്ളത്. തീർച്ചയായിട്ടും അതിൻ്റെ നിർമ്മാണങ്ങൾ ആരംഭിച്ച് വേഗത്തിൽ പൂർത്തിയാകുന്നത് വരെ യൂത്ത് ലീഗിൻ്റെ ഒരു ഇടപെടൽ ഈ വിഷയത്തിൽ ഉണ്ടാകും എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്.
E channel news, Tirurangadi.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.